Kozhikode Medical കോളേജിന്റെ സംരക്ഷണ ഭിത്തി വീണ്ടും ഇടിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ രാത്രിയിൽ ഈ സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗം ഇടിഞ്ഞിരുന്നു. എന്നാൽ അതിന്റെ തന്നെ മറ്റു ഭാഗങ്ങൾ കൂടെ അടർന്നു പതിച്ച റോഡിലേക്ക് പതിച്ച നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങളുള്ളത്. ഇതിന്റെ അവശേഷിക്കുന്ന ബാക്കി ഭാഗം കൂടെ എപ്പോൾ വേണമെങ്കിലും വീയാമെന്ന അവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. ഒരു ഭാഗം സമീപത്തെ റോഡിൽ സ്ഥാപിച്ചിട്ടുള്ള ഒരു പോസ്റ്റിൽ തങ്ങി നിൽക്കുന്ന അവസ്ഥയിലാണ്. എന്നാൽ ഏതു നിമിഷവും അതും താഴേക്ക് പതിക്കും. പക്ഷേ ഒരു ആശങ്ക എന്ന് പറയുന്നത് ഈ റോഡ് വഴി എപ്പോഴും വാഹനങ്ങൾ പോകുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ സ്കൂൾ കഴിഞ്ഞൊക്കെ പോകുന്നത് ഇതുവഴിയാണ്. അതൊരു പക്ഷേ ഏതെങ്കിലും തരത്തിൽ അപകടമുണ്ടായാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് പോകുമെന്നതാണ് കാര്യം. ഇത് എപ്പോഴാണ് ഇതിന്റെ ബാക്കി ഭാഗം ഇടിഞ്ഞത്?
ഇതൊരു 3:45 ആ സമയത്താണ് ഇടിഞ്ഞിട്ടുള്ളത്. സ്കൂൾ ലീവാണ്, അതുകൊണ്ട് തന്നെ വലിയൊരു അപകടം ഇല്ലാതെ കഴിച്ചിലായി. സാധാരണ ഈ സമയത്ത് സ്കൂൾ വിടുന്ന സമയമാണ്. സ്കൂൾ കുട്ടികൾ ധാരാളം ഇതിലൂടെ പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു അപകടം ഇല്ലാതെ കഴിച്ചിലായിട്ടുണ്ട്. ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ടുള്ളത്.
മുഴുവൻ പൊളിച്ചു മാറ്റിയാലും ഈ മണ്ണ് ഇങ്ങനെ തന്നെ ഇവിടെ നിലനിൽക്കില്ല. അതൊരു പക്ഷെ ആ മണ്ണിടിയാൻ അത് കാരണമാവോ?
ഇതിപ്പോ അവരോട് സംസാരിച്ച സമയത്ത് മനസ്സിലായത് അവർ മണ്ണ് മുഴുവൻ എടുത്തിട്ട് മതിൽ രണ്ടാമത് കെട്ടാനുള്ള ഇതിലാണ്. നാളെ മരം മുറിക്കുമാണ് പറഞ്ഞിട്ടുള്ളത്. അവർ പറഞ്ഞ കാര്യമാണ്, നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. നാളെ തന്നെ ഇത് മരം മുറിക്കാനുള്ള കാര്യങ്ങൾ ചെയ്ത് ഉടനെ ഇത് ക്ലിയർ ചെയ്യാനാണ്. അത്രയും തിരക്ക് പിടിച്ച റോഡായതുകൊണ്ടാണ് ആംബുലൻസുകൾ, ഒരുപാട് ആംബുലൻസുകൾ ദിനംപ്രതി പോകുന്ന ഒരു റോഡാണ്.
ഇപ്പോൾ ഒരു ഭാഗത്ത് മണ്ണ് എടുത്തു മാറ്റുന്നുണ്ട്. ഈ അവശിഷ്ടങ്ങളൊക്കെ എടുത്തു മാറ്റുന്നതിന്റെ ദൃശ്യമാണിത്. അതോടൊപ്പം തന്നെ ഇതിൽ മറ്റൊരു ആശങ്ക എന്ന് പറയുന്നത് തൊട്ടിപ്പുറത്തൊരു മരം സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ മരത്തിന്റെ താഴെയുള്ള അവശിഷ്ടങ്ങളടങ്ങിയ മണ്ണ് കുറെയൊക്കെ എടുത്തു മാറ്റിയിട്ടുണ്ട്. പക്ഷേ ആ മണ്ണ് അങ്ങനെ പൂർണ്ണമായും അവിടെ നിന്ന് മാറിക്കഴിഞ്ഞാൽ, സംരക്ഷണ ഭിത്തിയും പൂർണ്ണമായിട്ടും പോയി കഴിഞ്ഞാൽ ആ മരത്തിന് അവിടെ നിലനിൽക്കാൻ കഴിയുമോ, ആ മരം വീഴുമോ, റോഡിലേക്ക് പതിക്കുമോ എന്നൊരു ആശങ്കയും പലരും പങ്കുവെക്കുന്നുണ്ട്. അങ്ങനെയൊരു അപകട ഭീഷണിയും നിലനിൽക്കുന്നു എന്നുള്ളതാണ് കാര്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ റോഡിലൂടെ നിരവധി വാഹനങ്ങളും സ്കൂൾ വിദ്യാർത്ഥികളുമൊക്കെ പോകുന്ന ഒരു ഭാഗം കൂടിയാണിത്. വിനോദ് മൊറായ്ക്കൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, കോഴിക്കോട്.